ഹലോ ഗൈസ്, ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന സാധനത്തിൻ്റെ പേരെന്താണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റൂ?
ഇല്ല. ഇതിൻ്റെ പേരാണ് ആട്ടിൻകാലെന്ന് പറയും. ഇത് മരത്തിലോ അല്ലെങ്കിൽ കുഴിച്ചെടുക്കണതാ അല്ലെങ്കിൽ പറിച്ചെടുക്കണതാ എന്ന് വെച്ചാൽ ചെടിയിലുണ്ടാവണ അങ്ങനത്തെ ഒരിതല്ല. എന്ന് വെച്ചാൽ നമുക്ക് മണ്ണിനടിയിൽ നിന്ന് കുഴിച്ചെടുക്കാനും പറ്റത്തില്ല, മരത്തിൽ കാച്ച അങ്ങനത്തെ സംഭവമല്ല. ഇത് പാറയിലൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കണ ഒരു ഔഷധ ഗുണമുള്ള ഒരു സാധനം. കിഴങ്ങ് പോലെ നമ്മൾ കരിമ്പ് പോലെയൊക്കെ തോന്നിക്കുന്ന ഒരു സാധനമാണിത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ യൂസെന്ന് പറഞ്ഞാൽ ഈ ദേഹം വേദന അങ്ങനെ മരുന്നായിട്ടൊക്കെ യൂസ് ചെയ്യത്തില്ലേ, അതിനാണ് ഇത് വച്ചേക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇതിപ്പോൾ അപ്പൂപ്പൻ കൊണ്ടുവന്നതാണ്, കുറച്ചുണ്ട്. ഇപ്പം ഇത് എന്ന് പറയുന്നത് ഒരു കുറച്ചുണ്ട്. ഇത് നമ്മൾ അരിഞ്ഞെടുക്കുമ്പോൾ മനസ്സിലാവും, ഇത് അരിഞ്ഞാലേ അത് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. ഇത് കരിമ്പ് പോലെയാണ് ഇരിക്കുന്നത്. തോല് വന്നിട്ട് നല്ല സ്പോഞ്ച് പോലത്തെ തോലാണ്. ഇത് സംഭവം ഈ ശരീരവേദന അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ സൂപ്പുണ്ടാക്കി കുടിക്കുമെന്നാണ് പറയുന്നത്. ഈ പാറകളിലൊക്കെ കിട്ടത്തുള്ളൂ. ഭയങ്കര ഔഷധമായിട്ടുള്ളൊരു സാധനമാണെന്നാണ് പറഞ്ഞത്. എനിക്കറിയത്തില്ല ഇത് നമ്മളെ ഇതിന് എത്ര പേരുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇതിങ്ങനെ വന്നതാണോ? ആർക്കെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ ഇതിന് പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആട്ടിൻകാല് എന്നാണ് അപ്പൂപ്പൻ പറഞ്ഞത്. എനിക്കറിയത്തില്ല, ഇതിന് വേറെ പേര് കാണുമായിരിക്കും. അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, bye guys.